നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സംസ്ഥാന വ്യാപകമായി DYFI പ്രതിഷേധിക്കുകയാണ്. ആലപ്പുഴയിൽ income tax office march police തടഞ്ഞു. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, ആലപ്പുഴയിൽ എങ്ങനെയാണ് പ്രതിഷേധം?
അനുജ, നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ആലപ്പുഴയിൽ ഇൻകം ടാക്സ് ഓഫീസിലേക്കാണ് DYFI ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് ഇപ്പോൾ നടക്കുന്നത്. മാർച്ച് ആലപ്പുഴയിൽ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ വെച്ച് തന്നെ പോലീസ് തടഞ്ഞു. പോലീസ് രണ്ട് ബാരിക്കേഡ് ഉപയോഗിച്ചാണ്, രണ്ട് തട്ടിലെ ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് തടഞ്ഞത്. ആദ്യഘട്ടത്തിലെ ബാരിക്കേഡ് പ്രവർത്തകർ മറിച്ചിട്ടു. രണ്ടാമത്തെ ബാരിക്കേഡ് തകർത്തുകൊണ്ട് അങ്ങോട്ടേക്ക് ഇൻകം ടാക്സിലേക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്താനുള്ള ശ്രമമാണ്. ജില്ലാ കമ്മിറ്റിയിലെ അംഗങ്ങൾ, ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവേൽ, ഒപ്പം തന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള എം രജീഷ്, ദിനൂപ് വേണു അടക്കമുള്ള നേതാക്കളുണ്ട്. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് സി പി I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയാണ്. ഉദ്ഘാടനം നേരത്തെ ടൗൺ ഹാളിൽ അവിടെ വെച്ച് നടന്നു. പിന്നീടാണ് ഇൻകം ടാക്സ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഇപ്പോഴും പോലീസുമായിട്ടുള്ള ഒരു ബലപ്രയോഗമാണ്. ഒരു അപ്പുറത്തെ സൈഡിൽ നിന്നും പോലീസ് ബാരിക്കേഡ് നിയന്ത്രിക്കുന്നു, ബാരിക്കേഡ് മറിച്ചിടാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ ഈ മറുവശത്ത് ഒരു അൻപതോളം DYFI പ്രവർത്തകർ ചേർന്നാണ് ബാരിക്കേഡ് മറിച്ചിട്ട് അങ്ങോട്ടേക്ക് കടക്കാനുള്ള ശ്രമം നടക്കുന്നത്. വനിതാ പ്രവർത്തകരടക്കം DYFIയുടെ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. പോലീസും DYFI പ്രവർത്തകരുമായി ചില ബലപ്രയോഗം ഉണ്ടാകുമെന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നേരത്തെ തന്നെ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പോലീസ് സന്നാഹം ഇവിടെ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നേരത്തെ തന്നെ വിന്യസിപ്പിച്ചിരുന്നു. ആലപ്പുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രത്യേക സുരക്ഷ ഒരുക്കുന്നത്. ഈ മാർച്ചിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ജലപീരങ്കി അടക്കമുള്ള കാര്യങ്ങൾ പ്രയോഗിക്കും എന്നുകൂടി DYFI അറിയിച്ചിട്ടുണ്ട്. ബലപ്രയോഗത്തിനാണ് ഒരു രീതിയാണ് DYFI നിലവിൽ മറ്റു ജില്ലകളടക്കം മലപ്പുറത്തടക്കം പോലീസിന് നേരെ കല്ലേറുണ്ടാവുകയൊക്കെ തന്നെ ചെയ്തിരുന്നു.
ശരി,
അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ സമാനമായ സംഭവം ഉണ്ടാകുമെന്നുള്ള മുൻകരുതലോടുകൂടിയാണ് പോലീസ് ഇവിടെ ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടയുകയും ഒപ്പം തന്നെ ഈ മാർച്ചിൽ ഇൻകം ടാക്സ് ഓഫീസിലേക്കുള്ള മാർച്ച് ബാരിക്കേഡ് വെച്ച് പോലീസ് തടയുന്നത്. അനുജ.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിലാണ് സംസ്ഥാന വ്യാപകമായി DYFI പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴ ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ് DYFI പ്രവർത്തകർ. പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടഞ്ഞു.